സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
മുണ്ടത്തിക്കോട് കല്ലടി ശ്രീ പൂർണ്ണ പുഷ്കല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മേൽശാന്തി അരവൂർ മഠം വാസുദേവൻ എമ്പ്രാന്തിരി വിശേഷാൽ പൂജകൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന ആദരിക്കൽ ചടങ്ങ് മാധ്യമപ്രവർത്തകൻ വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്ര പരിസര പരിസരത്തുള്ള കായിക രംഗത്തെ പ്രതിഭകളെ, അതുപോലെ തന്നെ ക്ഷേത്രവുമായി സഹകരിക്കുന്ന ഭക്തജനങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന ഒരു സമീപനം, അത് ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തനമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആധ്യാത്മിക ജ്ഞാന പ്രവർത്തനങ്ങൾക്കിടയിലും നമ്മളോടൊപ്പം നടക്കുന്നവരെ അവരെ പ്രതിഭയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആദരിക്കുക, ഒരു സർഗാത്മകവും സാംസ്കാരികവുമായിട്ടുള്ള അവരുടെ വളർച്ചയിൽ ഒരു ക്ഷേത്രം എന്ന നിലയിൽ അതിൽ പങ്കാളിയാവുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമായി തന്നെ കാണേണ്ട ഒന്നാണ്. ക്ഷേത്രത്തിലെ ശില്പികൾ ചെമ്പോല പൊതിയുമ്പോൾ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ കൊടിമരം സ്ഥാപിക്കുന്നവർ, അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അവരൊക്കെ ആ വൈദഗ്ധ്യം, ശില്പകലയിലുള്ള വൈദഗ്ധ്യം.
ട്രസ്റ്റ് ചെയർമാൻ മാരാത്ത് ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചഗുസ്തി മത്സരത്തിൽ ദേശീയ തലത്തിലെത്തിയ പട്ടിയാത്ത് രാജീവ്, പാറപ്പുറത്ത് ദിവാകര പണിക്കർ, ലിജി ഇളയരാജ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. Secretary A Sudheesh Babu, G Raghunath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളുമുണ്ടായി. ഉച്ചയ്ക്കും വൈകുന്നേരവും നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.